ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് ഒരു എക്സിസ്റ്റിംഗ് ഇൻവേർട്ടറിനെ സോളാറായിട്ട് എങ്ങനെ കൺവേർട്ട് ചെയ്യാം എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഏരിയയാണ്. പക്ഷേ ഈ ഒരു മരത്തിന്റെ ഒരു തണലുണ്ട്, ഈ ഒരു മരം. അപ്പോൾ അത് വെട്ടുന്നതാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെട്ടി മാറ്റും. ഇതിനു വേണ്ടിയല്ല, അത് വെട്ടാൻ നിർത്തിയിരിക്കുന്നതായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ഇത് എൻ ടൈപ്പ് 595 വാട്ട്സിന്റെ ടോപ്പ് കോണാണ്. കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലൂടെ പോകുന്നുണ്ട്. DC വയറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വലിച്ചിട്ടുണ്ട്. അപ്പം മണ്ണിനടിയിൽ കൂടെ വന്നിട്ട് ഈ ടൈലിലെ ജോയിനിന്റെ ഇടയിൽ കൂടെ ഗ്രാസ് വെച്ചിരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അകത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. 1224-ന്റെ ആശ പവറിന്റെ ഒരു MPPT ആണ് വെച്ചിരിക്കുന്നത്. അതൊരു എക്സിസ്റ്റിംഗ് ഇൻവേർട്ടർ 12 വോൾട്ടിന്റെ ആണ്. DC വയറും കാര്യങ്ങളൊക്കെ ചാനലിന് ഉള്ളിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ കബോർഡിനുള്ളിൽ വെക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്, ഇത് തുറന്നിട്ടിരിക്കുകയാണ് എപ്പോഴും. ഓറിയോണിന്റെ 200 AHന്റെ ബാറ്ററിയാണ്, അത് നമ്മൾ പുതിയ വച്ചതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പഴയ ഇൻവേർട്ടർ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ളത് പുറകെ പറയാം. ഈ കബോർഡ് എപ്പോഴും തുറന്നിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് കൂളിങ്ങിന്റെ സിസ്റ്റം ഒന്നും വരത്തില്ല. അപ്പോൾ നമുക്ക് അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
സോ ഞങ്ങളിത് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഇവിടെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മെയിനൊക്കെ ഓഫ് ചെയ്തിട്ട് പോകണം. പിന്നെ പോരാത്തതിന് ഈ ഒരു ഏരിയയിൽ തുടർച്ചയായിട്ട് മഴയൊക്കെ പെയ്യുമ്പം കറണ്ടൊക്കെ പോവുകയും വരികയും ഓൺ ആൻഡ് ഓഫ് ആകുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ക്യാമറ സർവൈലൻസ് ഉണ്ട്. അപ്പം അതിന് കോൺസ്റ്റന്റ് ആയിട്ട് ഒരു ബാക്കപ്പ് ഓപ്ഷൻ വേണ്ടത് കൊണ്ട് solar is the most sustainable option that we could go for, and so far it's been good.